Welcome to malayalampulse dot in.
നമസ്കാരം, malayalampulse ഡോട്ട് ഇൻ വാർത്തയിലേക്ക് സ്വാഗതം.
എഴുപതാം വയസ്സിൽ ആദ്യ വീഡിയോ മുപ്പത് മില്യണിലധികം കാഴ്ചക്കാർ. വിനോദ് കുമാറിന്റെ കഥ വൈറൽ. ജീവിതത്തിൽ മനസ്സമാധാനവും തേടുന്ന യാത്രയിൽ പ്രായം ഒരു തടസ്സമല്ലെന്ന് തെളിയിക്കുന്ന ചിരിക്കുന്ന ഉദാഹരണമായി മാറുകയാണ് ഉത്തർപ്രദേശ് സ്വദേശി Vinod Kumar Sharma. ഡിജിറ്റൽ ലോകത്തോട് മുൻപ് യാതൊരു പരിചയവുമില്ലാതിരുന്ന ഈ എഴുപതുകാരന്റെ ആദ്യ ഇൻസ്റ്റഗ്രാം വീഡിയോയാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ തരംഗമായി മാറുന്നത്. വാർദ്ധക്യത്തിലേക്ക് കടക്കുമ്പോൾ പലരും നേരിടുന്ന ഏകാന്തതയും അസ്വസ്ഥതകളും ജീവിത സായാഹ്നത്തിൽ വലിയ വെല്ലുവിളികളാകാറുണ്ട്. മക്കളുടെയും പേരമക്കളുടെയും ഒപ്പമുള്ള സന്തോഷകരമായ നിമിഷങ്ങൾക്കിടയിലും ഒറ്റപ്പെടൽ മനസ്സിനെ പിടിമുറുക്കുന്ന കാഴ്ചകൾ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. എന്നാൽ അത്തരമൊരു ഘട്ടത്തിൽ നിന്ന് തന്നെ സന്തോഷം കണ്ടെത്തുകയാണ് വിനോദ് കുമാർ. മുൻപ് ഒരിക്കലും വീഡിയോ എടുത്തിട്ടില്ലെന്നും വ്ളോഗിംഗ് എന്താണെന്ന് പോലും അറിയില്ലെന്നും തുറന്നു പറയുന്ന വിനോദ് കുമാർ കൈവശമുള്ള ഒഴിവു സമയം എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്ന് ചിന്തിച്ചപ്പോഴാണ് ഈ ആശയം മനസ്സിലുദിച്ചതെന്ന് വീഡിയോയിൽ പറയുന്നു. ലളിതമായ വാക്കുകളും സത്യസന്ധമായ അവതരണവുമാണ് ഈ വീഡിയോയെ ലക്ഷക്കണക്കിന് ആളുകളുടെ മനസ്സിലേക്ക് എത്തിച്ചത്. എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ മുപ്പത് മില്യണിലധികം കാഴ്ചകൾ നേടിയ വീഡിയോയ്ക്ക് ഇതുവരെ ഇരുപത് ലക്ഷത്തിലധികം ലൈക്കുകളും ആയിരക്കണക്കിന് പ്രോത്സാഹന കമന്റുകളും ലഭിച്ചു. അങ്കളെ, ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്, പഠിക്കാൻ പ്രായമില്ല, നിങ്ങൾ ഞങ്ങളെ സന്തോഷിപ്പിച്ചു എന്നിവയാണ് കമന്റ് ബോക്സിൽ നിറയുന്ന പ്രതികരണങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമാകുമെങ്കിൽ മാത്രമേ ഞാനിത് തുടരൂ എന്നാണ് വീഡിയോയുടെ അവസാനം വിനോദ് പറയുന്നത്. എന്നാൽ സമൂഹമാധ്യമങ്ങളിലെ പ്രതികരണങ്ങൾ വ്യക്തമാക്കുന്നത് വിനോദ് കുമാറിന്റെ ഈ ലളിതമായ തുടക്കം ലക്ഷക്കണക്കിന് ആളുകൾ ഹൃദയപൂർവ്വം സ്വീകരിച്ചു കഴിഞ്ഞുവെന്നാണ്.
सत्तर साल की उम्र में मैं अपना पहला ब्लॉग बना रहा हूँ। मेरा नाम विनोद कुमार है। मैं यूपी का रहने वाला हूँ। मुझे ब्लॉग बनाना नहीं आता, फिर भी मैं कोशिश कर रहा हूँ कि समय व्यतीत करने के लिए ब्लॉग बनाया जाए। आशा है आपको मेरा ये ब्लॉग पसंद आएगा, जिससे कि मैं प्रोत्साहित होकर आगे भी इस कार्य को जारी रख सकूं।
Thank you.